ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹ് 273-ാമത്തെ Class. ഫറായിൽ അനന്തരാവകാശ നിയമങ്ങളിൽ മുതലുകൾ ഓഹരിക്കുമ്പോൾ അവിടെ മൂന്ന് തരം രൂപങ്ങൾ വരും: ആദില, റദ്ദിയ, ആയില. ഇതിൽ ആദ്യത്തെ രണ്ട് രൂപം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞതാണ്. മൂന്നാമത്തതാണ് ആയില എന്ന് പറയണത്. എന്ന് പറഞ്ഞാൽ ഈ മുതലിനെ ഓരോരുത്തർക്ക് വിഹിതിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു അടിസ്ഥാന സംഖ്യയെ നാം കാണുമല്ലോ, അസ്ലു മസ്അല എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഇത്രയായിട്ട് ആ മുതലിനെ വിഹിതം വെക്കണം, ഓഹരിക്കണമെന്ന് നാം തീരുമാനിച്ച് നാം കണ്ടെത്തുന്ന ഒരു സംഖ്യ. ആ സംഖ്യ കൊണ്ട് വിഭജിച്ച് ഓഹരിച്ച് നാം കൊടുക്കുമ്പോൾ അവിടെ കൊടുക്കാൻ തികയാതെ വരിക, അതിനാണ് ആയില മസ്അല എന്ന് പറയുക. ഒരു ഉദാഹരണം നമ്മൾ ഇവിടെ പറയാം. ഒൽ ആയിലത്തു, ആയില എന്ന് പറയണ മസ്അല കസൗജിൻ വ ഉഖ്തിൻ ഷഖീഖത്തിൻ വ ഉഖ്തിൻ ലി അബിൻ. ഒരാൾ മരണപ്പെട്ടപ്പോൾ അവിടെ ഭർത്താവുണ്ട്, ഉമ്മയും വാപ്പയും യോജിച്ച സഹോദരിയുണ്ട്, വാപ്പ ഒത്ത സഹോദരിയുണ്ട്. മൂന്ന് പേരാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഭർത്താവിന് പകുതിയാണ്, നിസ്ഫാണ്. ഉമ്മയും വാപ്പയും ഒത്ത സഹോദരിക്കും പകുതിയാണ്, വാപ്പ ഒത്ത സഹോദരിക്ക് ആറിലൊന്നാണ്. അപ്പോൾ ഫൽ മസ്അലത്തു മിൻ സിത്തത്തിൻ, നമ്മൾ ഓഹരിക്കാൻ വേണ്ടി അവിടെ നമ്മൾ കണ്ടെത്തുന്ന സംഖ്യ ആറാണ്. എന്ന് പറഞ്ഞാൽ ഈ മുതലിനെ ആറായി ഓഹരിക്കുക എന്നാണ് നമ്മൾ തീരുമാനിക്കുക. എന്നിട്ട് ഈ ആറിൽ നിന്നാണ് കൊടുക്കേണ്ടത്. ആറിൻ്റെ പകുതി ഭർത്താവിന്, ആറിൻ്റെ പകുതി ഉമ്മയും വാപ്പയും ഒത്ത സഹോദരിക്ക്, പിന്നെ ഒരു ആറിലൊന്ന് വാപ്പൊത്ത സഹോദരിക്ക്. അതാ പറഞ്ഞ ലിസൗജി, ഭർത്താവിന് അന്നിസ്ഫു പകുതി കൊടുക്കണം. ഒരു ഷഖീഖത്തി ഐദൻ അന്നിസ്ഫു, ഉമ്മയും വാപ്പയും ഒത്ത സഹോദരിക്ക് അവൾക്കും പകുതി കൊടുക്കണം. അപ്പം ആറിൻ്റെ പകുതി ഭർത്താവിന് 3 കൊടുത്തു, 3 ഈ പെണ്ണിനും കൊടുത്തു. അപ്പം 3 3 6, സംഗതി തീർന്നുപോയി. ഇനി ഒരാളവിടെ ബാക്കിയാണ്. ആ ആളാണ് ഉഖ്തുല്ലി അബ് അഥവാ വാപ്പ ഒത്ത സഹോദരി. ഒലിൽ ഉഖ്തിലി അബിൻ, വാപ്പ ഒത്ത സഹോദരിക്ക് ആ സുദുസു ആറിലൊന്നാണ് ഉള്ളത്. ഈ ആറിലൊന്ന് കൊടുക്കാൻ, വാപ്പ ഒത്ത സഹോദരിക്ക് കൊടുക്കാൻ അവിടെ മുതലില്ല. അപ്പോൾ എന്താ ചെയ്യുക? ഫസാദത്ത് സിഹാമു അല സിത്തത്തി ബിവാഹിദിൻ. അപ്പൊ ആറിനേക്കാൾ അവിടുത്തെ ഓഹരികൾ ഒന്ന് നമ്മൾ കൂട്ടി ഓഹരിക്കണം. ഫ ആലത്തിൽ മസ്അലത്തു ഇലാ സബഅത്തിൻ, അപ്പോൾ ഈ മസ്അല ഏഴിലേക്ക് ഉയർന്നു, ഏഴിലേക്ക് ഔലായി എന്ന് പറയും. ഔലാകുക എന്ന് പറഞ്ഞാൽ വർധനവ് സംഭവിച്ചു. അതായത് നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഉദാഹരണത്തിൽ മുതലിനെ മൊത്തം 6ആയി ഓഹരിക്കൽ എന്നുള്ളത് പാടില്ല, പകരം 7ആയി ഓഹരിക്കുക. എന്നിട്ട് കൊടുക്കുമ്പോൾ 6നെ കണക്കാക്കി കൊടുക്കുക. എന്ന് പറഞ്ഞാൽ 6ൻ്റെ പകുതി ഭർത്താവിന് 3, 6ൻ്റെ പകുതി സഹോദരിക്ക് 3. അങ്ങനെ 3ഉം 3ഉം കൊടുത്തു. അപ്പോൾ 6 കഴിഞ്ഞു. അപ്പോഴും ഒന്നവിടെ ബാക്കിയുണ്ടാവും. അങ്ങനെ 7ആയിട്ടാണ് മുതൽ ഓഹരിച്ചേക്കണേ. ആ ഒന്ന് ഈ പറയണ വാപ്പോത്ത സഹോദരിക്ക് കൊടുക്കണോന്ന്. അപ്പം നമ്മളവിടെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാണുന്ന സംഖ്യ ഏതോ ആ സംഖ്യയിൽ നിന്ന് കൊടുക്കുമ്പോൾ തികയൂല. അപ്പോൾ എത്ര ഉണ്ടായാലാണോ തികയണത് അത്രയുമായി ഓഹരിക്കുക. 7 ഉണ്ടായാൽ തികയും, 7ആയി ഓഹരിച്ചാൽ റെഡിയാകും. അപ്പോൾ 7ആയിട്ട് മുതലിനെ ഓഹരിച്ചു. എന്നിട്ട് കൊടുക്കേണ്ടതോ 7ൽ നിന്നല്ല കൊടുക്കേണ്ടത്, 7ൻ്റെ പകുതി എന്നല്ല പറയേണ്ടത്. പകരം നമ്മൾ ആദ്യം കണ്ട സംഖ്യ തന്നെ കാണണം, അത് 6ആണ്. അപ്പോൾ 6ൻ്റെ പകുതി 3. ആ രീതിയിൽ കൊടുത്ത് അപ്പോൾ എന്തുണ്ടാകും? അവസാനം എല്ലാവർക്കും തികയുന്ന രീതിയിൽ അവിടെ കണക്ക് റെഡിയാവും. ഇങ്ങനെ ഒരു മസാല മാത്രമല്ല, പല മസാലകളും പല അസല് മസാലകളും എന്ന് പറഞ്ഞാൽ പല വിഭജന സംഖ്യകളും ഈ രീതിയിലുള്ള അവസ്ഥയിൽ തികയാതെ വരുന്ന രൂപമുണ്ട്. തഊലുമിൻ ഉസൂലിൽ മസാഇലി സലാസത്തുൻ, അസല് മസാലകളിൽ നിന്ന് 3 ഔലാകും. ഏതൊക്കെയാ അങ്ങനെ ഔലാകുന്നത്? അസിത്തത്തു 6, വസന അഷറ 12, വ അർബഅത്തും വ ഇശ്റൂന 24. അതായത് വിഭജിക്കാൻ വേണ്ടി നമ്മൾ കണ്ടെത്തിയ സംഖ്യകൾ, കണ്ടെത്തുന്ന സംഖ്യകൾ 6ആകും ചിലപ്പോൾ, 12ആവാം ചിലപ്പോൾ, 24ആവാം ചിലപ്പോൾ. അത് മാത്രമല്ല അതിനേക്കാൾ അപ്പുറത്തുണ്ട് എന്ന് നമ്മൾ നേരത്തെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. 7 എണ്ണമുണ്ട് അസുര മസാലയായിട്ട് വരുന്നത്. ആകെ 7 എണ്ണം വരാം. 2, 3, 4, 6, 8, 12, 24. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതാ. അതിൽ 6, 12, 24 എന്നീ സംഖ്യകളാണ് ഈ ഔല് മസാല എന്നതിൽ പെടുന്നത്. എന്ന് പറഞ്ഞാൽ തികയാതെ വരുന്ന വിഭജനങ്ങൾ നടക്കുന്നത് അവിടെയാണ്. അപ്പോൾ ഫസിത്തത്വം 6 എന്ന് പറയണത് തഊലു, അത് ഔലാകുന്നത് എന്ന് പറഞ്ഞാൽ വർദ്ധിക്കുന്നത് ചിലപ്പോൾ ഇലാ സബഅത്തിൻ 7ലേക്ക്, വേറെ ചിലപ്പോൾ 8ലേക്ക്, വേറെ ചിലപ്പോൾ 9ലേക്ക്, വേറെ ചിലപ്പോൾ 10ലേക്ക്. അങ്ങനെ 4 രൂപത്തിലുള്ള ഔല് ആകല് വർധനവ് 6 എന്ന സംഖ്യക്ക് ഉണ്ടാവാറുണ്ട്. 7ലേക്ക് ഔലാകുന്നു എന്നതാണ് ഒന്നാമത്തത്. അതിൻ്റെ ഉദാഹരണം കസൗജിൻ, ഭർത്താവ്, വ ഉഖ്തൈനിലി ഗൈരി ഉമ്മിൻ, ഉമ്മവത്തതല്ലാത്ത രണ്ട് സഹോദരിമാര്. അപ്പോൾ ഉമ്മവത്തതല്ലാത്ത രണ്ട് സഹോദരിമാര്, രണ്ട് സഹോദരിമാരുണ്ട്. ഉമ്മ ഒത്ത സഹോദരിയല്ല, അപ്പോൾ വാപ്പൊത്ത സഹോദരിയാവാം, അല്ലെങ്കിൽ വാപ്പയും ഉമ്മയും ഒത്ത സഹോദരിയാവാം. അങ്ങനെ രണ്ട് സഹോദരിമാരും ഉണ്ട്, ഭർത്താവും ഉണ്ട്. അപ്പോൾ ഭർത്താവിന് അവിടെ കിട്ടണത് പകുതിയാണ്, നിസ്ഫ്. മറ്റേ രണ്ട് സഹോദരിമാരെന്ന് പറഞ്ഞാൽ അവർക്ക് കിട്ടണത് 3-ൽ 2 ആണ്. അപ്പം രണ്ട് ഭിന്നസംഖ്യകളാ, ഒന്ന് 3-ൽ 2 പിന്നെ ഒന്ന് 2-ൽ 1. അപ്പോൾ അവിടെ നമ്മൾ അടിസ്ഥാന സംഖ്യയായിട്ട് കാണുന്നത് 6ആണ്. ആ 6-ൽ നിന്ന് നമ്മൾ കൊടുത്താൽ നമുക്കറിയാം ഭർത്താവിന് 3 കൊടുക്കണം, 6-ൻ്റെ പകുതി. 6-ൻ്റെ 3-ൽ 2 എന്ന് പറയുന്നത് 4ആണ്. ആ 4 ഈ രണ്ട് പെണ്ണുങ്ങൾക്ക് കൊടുക്കണം. അപ്പോൾ അവിടെ 4ഉം 3ഉം 7ആകും. സംഗതിയോ നമ്മുടെ അടുക്കലുള്ള സംഖ്യ 6 ഉള്ളൂ. അപ്പോൾ ഈ 6 എന്ന് പറഞ്ഞത് 7ലേക്ക് ഔലാകും. അപ്പോൾ എന്ത് ചെയ്താൽ മതി? ആ മുതലിനെ ആകെ 7ആയിട്ട് ഓഹരിക്കണം. 7ആയിട്ട് ഓഹരിച്ചിട്ട് 6നെ കണക്കാക്കി വീതം കൊടുക്കണം. എന്ന് പറഞ്ഞാൽ 6-ൻ്റെ പകുതി 3. 7ആയിട്ട് ഓഹരിച്ചിട്ട് അതിൽ നിന്ന് 3 ഭർത്താവിന്, 6-ൻ്റെ 3-ൽ 2 4, അത് ഈ രണ്ട് പെണ്ണുങ്ങൾക്ക് അങ്ങനെ കൊടുത്തു. അപ്പോഴും അവിടെ എന്തുണ്ട്? 4ഉം ഭർത്താവിന് 3ഉം. അപ്പം 4ഉം 3ഉം 7ആയി കിട്ടി. അപ്പം 7ആയിട്ട് നമ്മൾ ഓഹരിച്ചപ്പോൾ തികഞ്ഞു. ഇനി ഇതേ പറയുന്ന 6 എന്ന് പറയുന്ന സംഖ്യ വേറെ ചില സമയത്ത് ഔലാകുന്നത് ഇലാ സമാനിയത്തിൻ 8ലേക്കായിരിക്കും ഔലാകുന്നത്. അതിൻ്റെ ഉദാഹരണം കഹും, ഇപ്പം ഈ പറഞ്ഞ ആളുകൾ തന്നെ, അതായത് ഭർത്താവും ഉണ്ട്, രണ്ട് സഹോദരിമാരും ഉണ്ട്, വ ഉമ്മിൻ, കൂട്ടത്തിൽ ഉമ്മയുമുണ്ട്. അപ്പോൾ ഭർത്താവിന് പകുതി, രണ്ട് സഹോദരിമാർക്ക് 3-ൽ 2, ഇവിടെ ഉമ്മാക്ക് 6-ലൊന്ന്. അപ്പോൾ 2-ലൊന്ന്, 3-ൽ 2, 6-ലൊന്ന്, അങ്ങനെ 3 ഭിന്ന സംഖ്യകളാണ്. അപ്പോൾ അവിടെ 6നെ നമ്മൾ അടിസ്ഥാന സംഖ്യയായി എടുത്തു. അങ്ങനെ 6-ൽ നിന്ന് കൊടുത്താൽ തികയൂല.
കാരണം 6-ന്റെ പകുതി 3, 3-ൽ 2 4. അപ്പോൾ എന്തായി? അപ്പം തന്നെ 4 3 7. ഇനി ഒരാൾ പിന്നെയും ബാക്കിയാ, അത് ഉമ്മായ. ഉമ്മാക്ക് 6-ലൊന്നാണ്. 6-ന്റെ 6-ലൊന്ന് പറഞ്ഞാൽ 1. അപ്പം ചുരുക്കി പറഞ്ഞാൽ അവിടെ ആകെ 8 ഉണ്ടെങ്കിലേ തികയുള്ളൂ. അപ്പോൾ ഒരു കാര്യം ചെയ്യണം, 8ആയിട്ട് ഓഹരിക്കണം മുതലിനെ. എന്നിട്ട് 6-നെ ആസ്പദമാക്കി മുതൽ കൊടുക്കണം. 6-ന്റെ പകുതി ഭർത്താവിന് 3, 2 പെണ്ണുങ്ങൾക്ക് 6-ന്റെ 3-ൽ 2 4. അപ്പം 4 3 7. ഇപ്പം കഴിഞ്ഞു. എന്നാലും ഇനി ഒന്നവിടെ ബാക്കിയുണ്ട്. ആ ബാക്കിയുള്ളത് 6-ന്റെ 6-ലൊന്ന് എന്ന നിലക്ക് 1, ആ 1 ഉമ്മാക്ക് കൊടുത്തു. അപ്പം 8ആയിട്ട് ഓഹരിച്ചാൽ അവിടെ മസാല റെഡിയാവും. അതേപോലെ തന്നെ ഇനി വേറൊന്ന്, ഈ 6 എന്ന് പറയണത് തന്നെ 9ലേക്ക് ഔലാകുന്ന മസാലയുണ്ട്. അതാരാ? അത് ഇപ്പം പറഞ്ഞത് തന്നെ. അതായത് ഭർത്താവ്, 2 സഹോദരിമാര്, ഉമ്മ, അതിൻ്റെ പുറമെ വാഹിൻലി ഉമ്മിൻ, ഒരു ഉമ്മ ഒത്ത സഹോദരൻ. അപ്പോൾ അവിടെ 6ആണ് അടിസ്ഥാന മസല. ആ 6-ൽ നിന്ന് നമ്മൾ കൊടുത്താൽ അവിടെ തികയൂല. കാരണം അവിടെ ആകെ 9 ഉണ്ടെങ്കിലേ തികയുള്ളൂ. കാരണം 6-ന്റെ പകുതി 3, 6-ന്റെ 3-ൽ 2 4, അപ്പോൾ 4 3 7. ഉമ്മാക്ക് 6-ലൊന്ന് 1, അപ്പോൾ 8ലോ, അപ്പോൾ മറ്റേ 7ആയി, അല്ല 8ആയി. ഇനി വീണ്ടും വേറൊരു ഉമ്മത്ത സഹോദരൻ നിൽക്കുക, അയാൾക്ക് 1 കൊടുക്കണം, കാരണം അയാൾക്കും 6-ലൊന്നാണ്. അപ്പോൾ 9 വേണം. അപ്പോൾ 9ആയിട്ട് മുതലിനെ ഓഹരിക്കണം. എന്നിട്ട് 6-ന്റെ പകുതി 3, 6-ന്റെ 3-ൽ 2 4, 6-ന്റെ 6-ലൊന്ന് രണ്ടാൾക്കും 6-ലൊന്ന് വീതം കൊടുത്തു. അപ്പോൾ എല്ലാം കൂടി വരുമ്പോൾ 3 4 7 1 8 1 9. അപ്പോൾ 9ആയിട്ട് ഓഹരിച്ചാൽ റെഡിയാവും. ഇനി ഇപ്പം ഈ പറഞ്ഞ ആൾക്കാരില്ലേ, അവരുടെ കൂടെ ഉമ്മൊത്ത സഹോദരൻ ഒരാളും കൂടിയുണ്ട്. അതാണ് വൈല അഷറത്തിൻ കഹും വ അഹിൻ ആഖറാലി ഉമ്മിൻ. 10ലേക്ക് അന്നേരം ഔലാകും. 6 എന്ന് പറയണത് അന്നേരം 10ആയിട്ട് ഔലാകും. അപ്പോൾ ഉള്ളത് ആരൊക്കെയാണ്? ഭർത്താവുണ്ട്, 2 സഹോദരിമാരുണ്ട്, ഉമ്മ ഉണ്ട്, ഉമ്മ ഒത്ത 2 സഹോദരന്മാരുണ്ട്. അപ്പോൾ ഭർത്താവിന് പകുതി, 3-ൽ 2 സഹോദരിമാർക്ക്, 6-ലൊന്ന് ഉമ്മാക്ക്, 3-ലൊന്ന് 2 സഹോദരന്മാർക്ക്. 2 സഹോദരന്മാർ പറഞ്ഞാൽ ഉമ്മത്ത 2 സഹോദരന്മാർ. അപ്പോൾ 6-ൽ നമ്മൾ കൊടുത്താൽ 3 ഭർത്താവിന്, 2 പെണ്ണുങ്ങൾക്ക് കൂടിയിട്ട് 4, 4 3 7. ഉമ്മാക്ക് 1 കൊടുത്തു, അപ്പോൾ 8ആയി.
പിന്നെ 6-ന്റെ 3-1 2ആണ്. ആ 2 ഈ പറഞ്ഞ രണ്ട് സഹോദരന്മാർക്ക് കൊടുക്കണം. അപ്പോൾ 8ഉം 2ഉം 10ആയി. അപ്പം 10ആയിട്ട് മുതലിനെ ഓഹരിക്കണം. എന്നിട്ട് 6-ന്റെ പകുതി ഭർത്താവിന്, 6-ന്റെ 3-ൽ 2 രണ്ട് സഹോദരിമാർക്ക്, 6-ന്റെ 6-ലൊന്ന് ഉമ്മാക്ക്, 6-ന്റെ 3-ലൊന്ന് ഈ പറഞ്ഞ ഉമ്മത്തെ രണ്ട് സഹോദരന്മാർക്ക്. അങ്ങനെ കൊടുത്തിട്ട് നമ്മൾ കണക്ക് കൂട്ടിയാൽ 10ലേക്ക് എത്തും. കാരണം 3ഉം 2 പെണ്ണുങ്ങൾക്ക്, അതായത് 3 എന്ന് പറഞ്ഞാൽ ഭർത്താവിന് 3, 2 സഹോദരിമാർക്ക് 4, ഇപ്പം 4 3 7, ഉമ്മാക്ക് 1, അപ്പം 8, പിന്നെ 2 ഉമ്മത്ത് സഹോദരന്മാർക്ക് 2, അപ്പോൾ 8 2 10. ഇതുപോലെയാണ് വൽ ഇസ്നാ അശറ 12 എന്ന സംഖ്യ തഊലു, അത് ഔലാകണത് ഇലാ സലാസത്ത അശറ 13ലേക്ക് ഔലാകും. അതിനെങ്ങനെ ഉദാഹരണക്ക് സൗജത്തിൻ ഭാര്യയുണ്ട്, വ ഉമ്മിൻ ഉമ്മണ്ട്, വ ഉഖ്തൈനിലി ഗൈരി ഉമ്മിൻ ഉമ്മ ഒത്തതല്ലാത്ത രണ്ട് സഹോദരിമാരുണ്ട്. അപ്പൊ 1/4 സൗജത്തിന്, ഭാര്യക്ക് 1/4, ഉമ്മാക്ക് 1/6, രണ്ട് സഹോദരിമാർക്ക് കൂടിയിട്ട് 2/3. അപ്പൊ 3 ഭിന്നസംഖ്യ, 1/4, 1/6, 2/3. അപ്പൊ അവിടുത്തെ അസല് മസാല എന്ന് പറഞ്ഞാൽ അടിസ്ഥാന സംഖ്യ നമ്മൾ കണ്ടെത്തുന്നത് 12ആണ്. ഇത് ഈ സംഖ്യകളിങ്ങനെ കണ്ടെത്താൻ നമുക്കതിനൊരു വഴിയുണ്ട്. ആ വഴി അടുത്ത പാഠത്തിൽ ചർച്ച വരുന്നുണ്ട്. അപ്പൊ നമ്മളിവിടെ 12ആണ് നമ്മൾ കണ്ടെത്തിയ സംഖ്യ. അങ്ങനെ 12-ൽ നിന്ന് കൊടുത്തു നോക്കി. 12-ന്റെ 1/4 3 ഭാര്യക്ക്, 12-ന്റെ 1/6 2 ഉമ്മാക്ക്. അപ്പം 3ഉം 2ഉം 5ആയി. ഇനി 12-ന്റെ 2/3 8. അപ്പോൾ ആദ്യം കൊടുത്തത് 3ഉം പിന്നെ ഒരു 2, 3ഉം 2ഉം 5ഉം പിന്നെ ഒരു 8, അപ്പോൾ 13ആയി. ഇവിടെ ഉള്ള സംഖ്യ എത്രയേ ഉള്ളൂ? 12 ഉള്ളൂ. അപ്പോൾ ഈ 12 ആയിട്ടല്ല 13 മുതലിനെ ഓഹരിക്കണം. എന്നിട്ട് 12ലേക്ക് നോക്കിയിട്ട് നമ്മൾ മറ്റേ വീതം വെക്കണം. 12-ന്റെ 1/4 3, 12-ന്റെ 1/6 2, 12-ന്റെ 2/3 8. അപ്പം കറക്റ്റായി. ആകെ 13 ഉണ്ടെങ്കിൽ മുതൽ തികയും. ഇതുപോലെ 12-ന് മറ്റൊരു ഔലാകണ പരിപാടിയുണ്ട്. വൈല ഹംസത്താഷറ 15ലേക്ക് ഔലാകും. അതിനുദാഹരണം കഹും, ഇപ്പൊ ഈ പറഞ്ഞ ഭാര്യ, ഉമ്മ, രണ്ട് സഹോദരിമാര്, കൂട്ടത്തിൽ വ അഹിൻലി ഉമ്മിൻ, ഒരു ഉമ്മ ഒത്ത സഹോദരനും. അങ്ങനെയാണ്.
അപ്പൊ 15ആയിട്ട് ഔലായ റെഡിയാകും അവിടെ. അതായത് ആകെ 15ആയിട്ട് മുതലിനെ ഓഹരിക്കണം. എന്നിട്ട് 12-നെ ആസ്പദമാക്കി കൊടുക്കണം. ഭാര്യക്ക് 1/4, 12-ന്റെ 1/4 3, 12-ന്റെ 1/6 ഉമ്മാക്ക് 2, 12-ന്റെ 2/3 രണ്ട് സഹോദരിമാർക്ക് 8, 12-ന്റെ 1/6 മൂത്ത സഹോദരൻ അവന് 2. അപ്പം 3ഉം 2ഉം 5ഉം 8ഉം 13ഉം 2ഉം 15. ആകെ 15 ഉണ്ടെങ്കിൽ ഈ മസാല റെഡിയാകും. ഇപ്പം ഈ പറഞ്ഞ ആൾക്കാരുടെ കൂടെ ഉമ്മോത്ത സഹോദരൻ എന്ന് പറഞ്ഞത് ഒരാളും കൂടി ഉണ്ട് എന്ന് വെച്ചോ, ഒരാളല്ല രണ്ടാളുണ്ട് അവർ, എങ്കിലത് 17ലേക്ക് ഔലാകും, 17ലേക്ക് ഔലാകും. അപ്പൊ ആകെ 17ആയിട്ട് ഓഹരിക്കണം. എന്നിട്ട് 12-നെ അടിസ്ഥാനപ്പെടുത്തി വീതിക്കണം. അപ്പൊ 12-ന്റെ 1/4 ഭാര്യക്ക് 3, 12-ന്റെ 1/6 ഉമ്മാക്ക് 2, 12-ന്റെ 2/3 രണ്ട് സഹോദരിമാർക്ക് 8, 12-ന്റെ 1/3 ഉമ്മൊത്ത രണ്ട് സഹോദരന്മാർ അവർക്ക് 4. അപ്പോൾ എത്രയായി? 3ഉം 2ഉം 5ഉം 8ഉം 13, 13ഉം 4ഉം 17. അപ്പോൾ 17 ഉണ്ടെങ്കിൽ അവിടെ തികയും. ഇനി ഔല് മസ്അലയിൽ ഒരെണ്ണം കൂടി പറയാനുണ്ട്, അതാണ് 24 എന്ന് പറയണത്. ആ 24 27ലേക്കാണ് ഔലാകണത്.